അർബുദം ശരീരത്തെ കുത്തിനോവിക്കുന്ന വേദനയ്ക്കിടയിൽ എങ്ങനെയെങ്കിലും ഒന്നുറങ്ങിയാൽ മതിയെന്നായിരുന്നു അബ്ദുൾ റസാക്കിന്. എന്നാൽ ഒന്ന് കണ്ണടയ്ക്കാൻ തുടങ്ങുമ്പോഴായിരിക്കും അയൽവാസിയുടെ വീട്ടിലെ നായയുടെ നിർത്താതെയുള്ള കുര. രോഗം ബാധിച്ചതിന് ശേഷം സ്വസ്ഥമായി ഉറങ്ങാൻ റസാക്കിന് സാധിച്ചിട്ടില്ല. ഒടുവിൽ സമാധാനമായി ഉറങ്ങാനാകാതെയാണ് റസാഖ് അന്ത്യയാത്ര പോയത്. കഴിഞ്ഞ ആഗസ്റ്റ് 4-നാണ് കോഴിക്കോട് തിരുവണ്ണൂർ മാനാരിയിലെ വി അബ്ദുൾ റസാഖ് ഈ ലോകത്തോട് വിട പറഞ്ഞത്. ഒടുവിൽ കഴിഞ്ഞ ദിവസം മനുഷ്യാവകാശ കമ്മീഷന്റെ അനുകൂല ഉത്തരവെത്തി. അർബുദ രോഗം ബാധിച്ചയാളുടെ സമാധാന ജീവിതത്തിന് അയൽവാസിയുടെ നായയുടെ കുര തടസ്സമാകുന്നതിനാൽ പരാതിയിൽ മാനുഷിക സമീപനത്തോടെ പരിഹാരമുണ്ടാകണമെന്നായിരുന്നു നിർദ്ദേശം. എന്നാൽ അതിനു മുൻപേ റസാഖ് മടങ്ങിയിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് മകൾക്ക് കുട്ടിയുണ്ടായപ്പോൾ വീടിന്റെ കിടപ്പുമുറിയോട് ചേർന്നുള്ള നായക്കൂട് മാറ്റണമെന്ന് അയൽക്കാരനോട് റസാഖ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇതിന് പരിഹാരമുണ്ടായില്ല. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ റസാഖിന് അർബുദം സ്ഥിരീകരിച്ചതോടെയാണ് കാര്യങ്ങൾ വഷളായത്. ഭർത്താവിന്റെ നരകയാതന കണ്ട് മനംനൊന്ത് ഒന്ന് സ്വസ്ഥമായി ഉറങ്ങാൻ വഴിതേടി ഭാര്യ കെ സീനത്ത് പോലീസിലും കോർപ്പറേഷനും പരാതി നൽകി. മുഖ്യമന്ത്രിക്കും മനുഷ്യാവകാശ കമ്മീഷനും പരാതി അയച്ചു. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയെ തുടർന്ന് ജൂലൈ അവസാനത്തോടെ പട്ടിക്കൂട് 1 മീറ്റർ കൂടി മാറ്റിയത് മാത്രമാണ് ഉണ്ടായ നടപടി. അതിനിടെയാണ് വിഷയത്തിൽ മനുഷ്യാവകാശ കമ്മീഷന്റെ വിധിയെത്തിയത്. ആ മനുഷ്യൻ അത്രമേൽ അനുഭവിച്ചു. ഇനി ആ കുഞ്ഞിനെങ്കിലും സ്വസ്ഥമായി ഉറങ്ങാൻ ആ കൂടൊന്ന് മാറ്റിയിരുന്നെങ്കിലെന്നാണ് സീനത്ത് നിറകണ്ണുകളോടെ പറയുന്നത്.